നമ്മൾ പത്തനംതിട്ട വഴിക്കും കോട്ടയം വഴിക്കുമൊക്കെ പോയപ്പോൾ, സുരേന്ദ്രന്റെ മണ്ഡലത്തിലൂടെ പോയപ്പോൾ കണ്ടത്, അത് ചെറിയൊരു കാര്യമാണെങ്കിൽ എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നി. 8 മീറ്റർ ഇൻറ്റു 8 മീറ്റർ, 10 മീറ്റർ ഇൻറ്റു 10 മീറ്ററുള്ള ഫ്ലക്സ് പ്രൊഫഷണലായിട്ട് വലിയ വലിയ കമ്പനികളുടെ അഡ്വർടൈസ്മെന്റ് വെക്കുന്ന മാതിരിയാണ് 8 മീറ്റർ ഇൻറ്റു 8, 10 ഇൻറ്റു 10 മീറ്റർ ഫ്ലക്സ് വെച്ചിട്ട് അതിനകത്ത് ഓടിച്ചിട്ടും ഒളിപ്പിച്ചും ശബരിമലയിലേക്ക് കടത്തിയതിനെക്കുറിച്ച് മറക്കല്ലേ, ഇത്രയേ ഉള്ളൂ. ഓടിപ്പിച്ചും ഒളിപ്പിച്ചും ശബരിമലയിലേക്ക് കയറ്റിയതിനെക്കുറിച്ച് മറക്കല്ലേ, ഒറ്റ ഇത്രയേ ഉള്ളൂ. ഇത്രയും വലിയ ഫ്ലക്സിനകത്ത് എഴുതിയിരിക്കുന്നത് ചെറിയ വാക്കുകളുമാണ്. പിന്നെ കുറെ കണ്ടത് മണ്ഡലം മറന്നാലും മണ്ഡലകാലം മറക്കല്ലേ. എത്ര വലിയ ഫ്ലക്സിലാ ഇത്ര ചെറിയ വരി അറിയോ? പിന്നെ ഫ്ലക്സിൽ മണ്ഡലം ഏതായാലും മണ്ഡലകാലത്തിന്റെ ഓർമ്മ വേണം. എങ്ങനെയാ ഓരോരുത്തർ താൻ താൻ നിരന്തരം പണ്ട് ചെയ്ത ദുഷ്കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ എന്ന ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്. ഞാൻ എന്നും പറയാറുണ്ട്, ഇന്നലെ ചെയ്തതും ഇന്നലെ പറഞ്ഞതും ഇന്നത്തെ ദുഃഖത്തിന് കാരണമാകരുത്. ഇന്നലെ ചെയ്യേണ്ടിയിരുന്നത് ചെയ്യാത്തതും പറയേണ്ടിയിരുന്നത് പറയാത്തതും ഇന്നത്തെ ദുഃഖത്തിന് കാരണമാകരുത്. പക്ഷെ ഇത് ഇന്നലെ ചെയ്തതും പറഞ്ഞതുമൊക്കെ ഇന്നത്തെ ദുഃഖത്തിന് കാരണമാകുന്ന വാക്കുകളാണ്. മണ്ഡലം മറന്നാലും മണ്ഡലകാലം മറക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ സർവ്വസന്യാസിമാരും സർവ സംഘടനകളും ഒരുമിച്ച് വന്നിരിക്കുക. നിങ്ങൾക്കറിയോ, പുന്നല ശ്രീകുമാർ എന്ന് പറയുന്ന പുലയ മഹാസഭയുടെ ഇനി എന്തോ ഒരു വാക്കുണ്ട്, അനിർവചനീയനായ അസന്നിഗ്ധനായിട്ടുള്ള, ഈ വാക്കുകളൊന്നും ശരിയല്ല, അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനില്ലാത്ത നേതാവാണ് പുന്നല ശ്രീകുമാർ. ഒടയൻ, അടിയൻ, പുലയ രാജാവ് എന്നൊക്കെ പറയുന്ന പുന്നല ശ്രീകുമാറിന്റെ ഫോട്ടോയും ഫ്ലക്സും ഒക്കെ പണ്ട് അങ്ങേരുടെ പ്രോഗ്രാമുകളൊക്കെ നടക്കുമ്പോഴത്തേക്കും ഉണ്ടായിരുന്നു. ഇന്നലെ അദ്ദേഹത്തിന്റെ വാർത്ത പത്രത്തിൽ വന്നിരുന്നു. നവോത്ഥാനത്തെ ശ്രദ്ധീകരിച്ചു വേണം പുലയ മഹാസഭയിലുള്ള അംഗങ്ങൾ വോട്ട് ചെയ്യാൻ. പക്ഷെ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ള തീരുമാനം അവർക്കെടുക്കാം. ഈ മനുഷ്യൻ നമ്മുടെ കേരളത്തിലെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരെ വിളിച്ച് കൂടെ ഉള്ളവരെ മുഴുവനും ഇടതുപക്ഷമാക്കിയ മനുഷ്യനാണ്. അകത്തുള്ള സമ്മർദ്ദം സഹിക്ക വയ്യാതെ അകത്ത് പൊട്ടിത്തെറിക്കുമെന്ന വക്കിലെത്തിയപ്പോ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാമെന്ന് നമ്മൾ ആർക്കും പ്രത്യേകിച്ച് വാക്ക് കൊടുത്തിട്ടില്ലെന്നുള്ള രീതിയിലുള്ള വിവരണങ്ങളൊക്കെ കണ്ടപ്പോൾ എങ്ങനെ വിശ്വകർമ്മ സഭ ഈ രണ്ട് പാർട്ടിയിലും ഇല്ല, നാടാർ മഹാജന സഖ്യം വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഈ രണ്ട് പാർട്ടിയിലും ഇല്ല, രണ്ട് വിഭാഗത്തിലും ഇല്ല. SNDPയുടെ ഹ്യൂജ് വിഭാഗം, വലിയൊരു വിഭാഗം, സെക്രട്ടറി മാറി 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 പതിവ് പോലെ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മകൻ ഉൾപ്പെടെ ഈ രണ്ട് പാർട്ടിയിലും ഇല്ല. വൻ സമൂഹം ഈഴവ സമുദായത്തിൽ നിന്ന് ഈ രണ്ട് പാർട്ടിയിൽ നിന്ന് മാറി. NSS പൂർണ്ണമായിട്ടും ചങ്കൂറ്റത്തോടുകൂടി ഈ രണ്ട് പാർട്ടിയിൽ നിന്ന് മാറി. ഒന്ന് ആലോചിച്ചു നോക്കുക, എല്ലാം അസാധാരണ മാറ്റം വരുമ്പോ ഒരു വലിയ PC ജോർജിനെ പോലെയുള്ളവരും തോമസിനെ പോലെയുള്ളവരൊക്കെ എവിടേക്കോ നിൽക്കുന്ന വലിയ രീതിയിലുള്ള ഒരു മാറ്റം. അത് ശബരിമല കൂടി അങ്ങിട്ടപ്പോ നല്ല സിമെന്റും കൂടിയായി. ബാക്കിയുള്ളതൊക്കെ കൂടി ചേരുമ്പോൾ ഇഷ്ടികയും കമ്പിയുമായി, ഇത് സിമെന്റും കൂടിയായി ശബരിമല. അത് ഉപയോഗിക്കരുത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം അതിലേക്ക് തന്നെ എത്തുന്നു. സുരേഷ് ഗോപി അതിൽ കസറി, ശോഭാ സുരേന്ദ്രൻ കസറുന്നു. സാധാരണഗതിയിൽ കുമ്മനം രാജശേഖരൻ എല്ലാ പ്രസംഗം കഴിയുമ്പോഴും സ്വാമിയെ ശരണമയ്യപ്പ എന്ന് കരഞ്ഞോണ്ട് വിളിക്കുന്നൊരു പതിവുണ്ട് ഇന്ത്യക്കകത്തും പുറത്താണെങ്കിലും. മിസോറാമിൽ വിളിച്ച് കാണാൻ സാധ്യതയില്ല. നമ്മുടെ സുരേന്ദ്രനും എല്ലാവരും കത്തിക്കാളി ഇപ്പൊ ശബരിമലയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതും കൂടി അങ്ങോട്ട് ചേരുമ്പോ എന്താ വ്യത്യാസമല്ലേ? വലിയ നിങ്ങൾ ചിന്തിച്ച് നോക്കണം. 8 10 × 10 മീറ്ററുള്ള ഫ്ലക്സില് ഓടിപ്പിച്ചും ഒളിപ്പിച്ചും കയറ്റിയതിനെ കുറിച്ച് മറക്കല്ലേ. എവിടെയാണെന്നും ഇല്ല, എന്താണെന്നും ഇല്ല, ആരെയാ ഓടിപ്പിച്ച് കയറ്റിയത്, ആരെയാ ഒളിപ്പിച്ച് കയറ്റിയത്. പക്ഷെ ഇത്രയേ ഉള്ളൂ അതിനകത്ത്. മനസ്സിലാക്കേണ്ടവർക്ക് എല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തില് ക്ലിക്ക് ചെയ്യുന്ന വാക്കുകൾ ഉപയോഗിച്ച് മണ്ഡലം മറന്നാലും മണ്ഡലകാലം മറക്കല്ലേ എന്നുള്ള വാക്ക്, മണ്ഡലം ഏതായാലും മണ്ഡലകാലം മറക്കല്ലേ എന്നുള്ളത്, ഇതൊക്കെ ശരിക്കും ക്ലിക്ക് ചെയ്യുന്നു. പണ്ടൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഓർക്കേണ്ടിയിരുന്നു ഇല്ലേ? ഹിന്ദുക്കളെ കയറി അങ്ങ് ഏതോ നമ്മുടെ MM മണിയുടെ ഒരു വാക്കുണ്ട്, ഒലത്താൻ ശ്രമിച്ചാൽ ചിലപ്പോൾ തിരിച്ചടി ഉണ്ടാവും എന്നുള്ള ലെവലിലേക്ക് ഇപ്പം എത്തിയിരിക്കുന്നു. എന്തായാലും ഹിന്ദു ഒരുമിച്ച് വരും എന്നുള്ളത്. പിന്നെ ശബരിമല അയ്യപ്പനെ വിളിക്കരുത് എന്നുള്ളത് ഇലക്ഷൻ ഓഫീസർക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ ശബരിമല ഭജനയാത്ര നടത്തും, ആവിഷ്കാര സ്വാതന്ത്ര്യം, ഹിന്ദു ദേവതമാരെ നഗ്നരായിട്ട് വരയ്ക്കാൻ മാത്രമല്ല, നമുക്ക് നാമം ജപിക്കാനും ഒക്കെ സ്വാതന്ത്ര്യം ഉണ്ടെന്നും പറഞ്ഞിട്ട് സ്വാമിമാരും സംഘടനാ നേതാക്കന്മാരും ഒക്കെ ഇറങ്ങിയാൽ എന്താ ചെയ്യാല്ലേ?